ക്രിസ്ത്യാനികൾ യൂറോപ്പിലേക്ക് പോകണോ? അതാണോ മോദി സർക്കാർ ആഗ്രഹിക്കുന്നത്? പൊട്ടിത്തെറിച്ചുകൊണ്ട് താമരശ്ശേരി ബിഷപ്പ് ചോദിച്ച വാചകം ചില ചാനലുകളൊക്കെയും വാർത്തയാക്കിയിട്ടുണ്ട്. അച്ഛനെങ്ങും പോണ്ട, നമുക്കെല്ലാവർക്കും സന്തോഷത്തോടു കൂടി ഈ മണ്ണിൽ ജീവിച്ച് മരിക്കാം. എന്തായാലും നമ്മളെല്ലാവരും മരിക്കും. ഇവിടെ എത്ര സന്തോഷകരമായ സന്ദർഭമുണ്ടായാൽ പോലും മരിക്കും. മാർപ്പാപ്പ പോലും പിന്നെ പിന്നെ എന്താ പറയുന്നത്, സ്വർഗം പൂകി അങ്ങനെ ഇഹലോകത്ത് നിന്ന് വിട പറഞ്ഞു. അതുപോലെ നമ്മളെല്ലാവരും മരിക്കും. ഇപ്പോൾ അച്ഛനെ സംബന്ധിച്ചിടത്തോളം ഒന്നുമല്ലെങ്കിൽ പോകാൻ പറയുന്നതൊരു നല്ല യൂറോപ്പിലേക്കാണ് എന്ന് പറഞ്ഞാൽ അവിടെ നല്ല സൗകര്യങ്ങളുണ്ട്, നല്ല ചുറ്റുപാടുകളുണ്ട്, പലയിടത്തും നല്ല കാലാവസ്ഥയുണ്ട്, പിന്നെ നല്ല ഇംഗ്ലീഷ് സംസാരിക്കുന്നവരുണ്ട്, സാമ്പത്തിക സ്ഥിതി അത്ര മോശമൊന്നുമുള്ള സ്ഥലവുമല്ല. ഞങ്ങളുടെ അടുത്തൊക്കെ എത്രയോ നാളുകൊണ്ട് ഈ പന്നിക്കണ്ടം പിടിച്ച പാകിസ്ഥാനി പോടാ പോടാന്ന് പറയുന്നത്, എന്നിട്ട് പോലും ഞങ്ങളൊരു കൂസലുമില്ലാതെ ഒരു ഭയവുമില്ലാതെ നിർഭയത്വത്തോടെ ഞങ്ങൾ ജീവിച്ചു പോരുന്നു. ഈ പറയുന്ന ഭയപ്പെടുത്തുന്നതിനെ പ്രതികരിക്കുന്നു, അതിനെതിരെ ഉറക്കെ പറയുന്നു, ചെയ്യുന്നതെല്ലാം സഹിക്കുന്നു, ഇതെല്ലാം ചെയ്യുന്നു. ഈ ഞങ്ങളോട് എത്ര കാലമായി പാകിസ്ഥാനിൽ പോകാൻ പറയുന്നു, പാകിസ്ഥാനിൽ പോകാൻ പറയുന്നു എന്ന് പറയുമ്പോൾ ഈ പോകാൻ പറയുന്ന ഒരു ബഹളം വെക്കുന്നതല്ലാതെ അച്ഛനൊന്ന് ചോദിച്ചിട്ടുണ്ടോ എന്തിനാ അവർ പാകിസ്ഥാനിൽ പോകുന്നത്? അവരിവിടെ ജീവിച്ചവരല്ലയോ? നമ്മളെല്ലാവരും ഒരുമിച്ച് ജീവിച്ചല്ലയോ? ഇനി എന്തിനാ അവരെ ആ പന്നിക്കണ്ടം പിടിച്ച പാകിസ്ഥാനിൽ പോകാൻ പറയുന്നത്? അങ്ങനെ പോകണമെങ്കിൽ അവർ അന്നേ പോകത്തില്ലായിരുന്നു. അവർ ഈ രാജ്യത്ത് ജീവിക്കാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടല്ലേ ഇവിടെ നിന്നത്. പിന്നെ എന്തിനാ അവരെടുത്ത് അത് പറയുന്നതെന്നൊന്ന് ചോദിച്ചിട്ടുണ്ടോ അച്ഛൻ? ചോദിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് പറയുന്നു. അച്ഛൻ കണ്ടയാന്നല്ലോ, ഇപ്പോൾ കന്യാസ്ത്രീകളെ പിടിച്ച് ചണ്ഡീഗഡിലെ ജയിലിലിട്ടപ്പോൾ ഞങ്ങളുടെ ശിഹാബ് തങ്ങൾ, സാദിഖ് അലി ശിഹാബ് തങ്ങൾ, കുഞ്ഞാപ്പ, പിന്നെ മുനവർ അലി തങ്ങൾ, പിന്നെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ, സുന്നി മുജാഹിദ്, പിന്നെ ജമാഅത്തെ ഇസ്ലാമി, പിന്നെ കാസാക്കാർ പറയുന്ന പോലെ എസ് സുഡാപ്പി, അല്ലാത്തവർ എന്ന് വേണ്ട എല്ലാവരും രംഗത്തിറങ്ങി പറഞ്ഞ് അവരെ വിടോ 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 എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇനി അച്ഛൻ അഥവാ പോണം യൂറോപ്പിലെന്ന് പറഞ്ഞാലും ഞങ്ങൾ വിടത്തില്ല. നമുക്കെല്ലാവർക്കും കൂടെ ഇവിടെ നിൽക്കാം. വഴക്കിട്ടാലും അടിയിട്ടാലും ഒക്കെ ഇവിടെ ജീവിക്കുന്ന ഒരു പ്രത്യേക സുഖമാണ്. പക്ഷേ അച്ഛൻ ഒരു കാര്യം ഓർക്കണം, ഇനി മുതൽ ഈ കൂടെ നിന്നവർ പാകിസ്ഥാനിപ്പാൻ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അച്ഛൻ അശരീരി പോലെങ്കിലും ആളാരാന്നറിയാതെങ്കിലും ഉറക്കെ ഒന്ന് ചോദിക്കണം, ആരാ അവരെ പാകിസ്ഥാനി വിടുന്നത് എന്നെങ്കിലും ഒന്ന് ചോദിക്കണം. കേൾക്കാനുള്ള ഒരു കൊതി കൊണ്ട് മാത്രം പറഞ്ഞതാ, അച്ഛൻ കൈവടിയരുത്. <laughs>